വട്ടേനാട് സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടി 2025 ജൂലൈ 1 മുതൽ ആരംഭിച്ചു. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം ജൂലൈ 6-ന് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. വട്ടേനാട് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ 2025 ജനുവരി 26-ന് രൂപീകരിച്ച വട്ടേനാട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആവാസിന്റെ നേതൃത്വത്തിൽ വട്ടേനാട് ഹൈസ്കൂളിൽ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പ്രവർത്തനം ആരംഭിച്ചു. 2025 ജൂലൈ 1 മുതൽ തുടങ്ങിവെച്ച പരിപാടി ജൂലൈ 6-ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ കാരണങ്ങളാൽ പ്രയാസം അനുഭവിക്കുന്ന വീടുകളിൽ നിന്ന് വരുന്ന യുപി വിഭാഗം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള കുട്ടികൾക്കു വേണ്ടിയാണ് ആദ്യഘട്ടത്തിൽ ഈ സൗകര്യം ഒരുക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആവാസിന്റെ എക്സിക്യൂട്ടീവ് അംഗം നൌഷാദ് പനക്കൽ കൺവീനറായുള്ള അഞ്ചംഗ സമിതിയുടെ മേൽനോട്ടത്തിൽ പിടിഎയുടെയും അധ്യാപകരുടെയും പരിപൂർണ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സ്കൂളിൽ വെച്ചു തന്നെ പാചകം ചെയ്താണ് ഭക്ഷണം വിതരണം നടത്തുന്നത്. ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, കടലക്കറി, ഉപ്പുമാവ്, പഴം, അപ്പം, ഇഷ്ടൂത്ത്, ഇടിയപ്പം, കിഴങ്ങുകറി തുടങ്ങി വൈവിധ്യമാർന്ന ഭക്ഷണം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും ആവാസിന്റെ നേതൃത്വത്തിൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പദ്ധതിക്ക് ആവശ്യമായ വിഭവ സമാഹരണം നടത്തുന്നത്. അധ്യയന ദിവസങ്ങളിൽ മുഴുവൻ പ്രഭാത ഭക്ഷണം നൽകുമെന്ന് ആവാസ് ഭാരവാഹികൾ അറിയിച്ചു. President M Pradeep, treasurer T K Mustafa, secretary M V Rajan, Revathi Venu തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വട്ടേനാട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഘടനയാണ് ആവാസ്, Alumni Association of Vattenad School. അതിന് രൂപീകരണം നടന്നത് 2025 ജനുവരി 26-നായിരുന്നു. അന്ന് ആവാസിൻ്റെ ചില ലക്ഷ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ, കുട്ടികളുടെ പഠനത്തെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ചില സഹായങ്ങൾ നൽകുക, ഒപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒത്തുചേരാനുള്ള അവസരങ്ങൾ ഒരുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ആവാസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളായിട്ട് നമ്മൾ കരുതിയിട്ടുള്ളത്. അന്ന് ആ രൂപീകരണ വേളയിൽ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം നിന്ന് ചെയ്യണമെന്ന് മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു, അവിടെ രാവിലെ എത്തുന്ന കുട്ടികൾക്ക്, മറ്റ് പലവിധ കാരണങ്ങളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക എന്ന ഒരു പ്രവർത്തനം. കുട്ടികളുടെ പഠനത്തിന് ഏറ്റവും സഹായകമായ ഒരു കാര്യമാണ് അവർക്ക് നല്ല ഭക്ഷണം ലഭ്യമാക്കുക എന്നുള്ളത്. വിശക്കാത്ത വയറോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആവാസ് ഇപ്രാവശ്യം സ്കൂള് തുറന്ന സമയത്ത് തന്നെ അതിൻ്റെ യോഗം ചേരുകയും അത്തരമൊരു പരിപാടി ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ആവാസിൻ്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരുകയും അത് തീരുമാനിക്കുകയും അത് ജനറൽ കൗൺസിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടുകയും ഈ 1-ാം തീയതി തൊട്ട്, ജൂലൈ 1-ാം തീയതി തൊട്ട് ആ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഒരു പ്രവർത്തനമായിട്ടാണ് ഇതുവരെ 4 ദിവസമായിട്ട് ഈ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് വളരെ നല്ലൊരു പ്രവർത്തനമായിട്ട് മാറിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കഴിക്കാതെ ഒരു കുട്ടിയും ഉണ്ടാവരുത് എന്നതാണ് ആവാസ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു ട്രയൽ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച, ഈ ഒരാഴ്ചയായി തുടങ്ങി വെച്ചിട്ടുണ്ട്. കുട്ടികളെയൊക്കെ അറിയിച്ച് തുടങ്ങി വെച്ചിട്ടുണ്ട്. 100-ൽ താഴെ കുട്ടികളാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് സ്കൂളിൽ ഭക്ഷണം കഴിക്കാൻ വിവിധ സാഹചര്യങ്ങളില്ലാത്ത കുട്ടികളുണ്ട്. ചിലരല്ലാതെ ചിലപ്പോൾ കഴിക്കാൻ പറ്റാതെ അബദ്ധത്തിലൊക്കെ വരുന്നവരുണ്ട്. സ്കൂളിനകത്ത് പ്രഭാത ഭക്ഷണം കഴിക്കാതെ ഒരു കുട്ടി ഉണ്ടാവരുത്, അവർക്ക് അവിടെ സൗകര്യം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ആവാസും ആവശ്യമായി വന്നാൽ സ്കൂൾ PTA-യും ഈ പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വട്ടേനാട് സ്കൂളിൽ ഇനി മുതൽ പ്രഭാത ഭക്ഷണം കഴിക്കാത്ത ആരും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രവർത്തനത്തിന് 6-ാം തീയതിയാണ് ഇപ്പോൾ ഉദ്ഘാടനം. പൂർവ്വ വിദ്യാർത്ഥി എന്നെ നമ്മുടെ പത്രസമ്മേളനം ശ്രവിക്കുന്ന വട്ടേനാട് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആയിരക്കണക്കിന് വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളിലും സഹായം ഉണ്ടാകും, ഒപ്പം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത്രയും വലിയ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്.
നേതൃത്വത്തിൽ ഈ ജൂലൈ 1-ാം തീയതി മുതൽ നമ്മൾ പ്രഭാത ഭക്ഷണം തുടങ്ങി വെച്ച അന്ന് മുതൽ ഏകദേശം 50-ൽ പരം കുട്ടികൾ പ്രഭാത ഭക്ഷണം അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം നമ്മുടെ സ്കൂളിലെ ക്യാൻറ്റീനിൽ തന്നെ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന അവർ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം ഉപ്മാവ്, അതുപോലെ രണ്ടാമത്തെ ദിവസം ഇഡ്ഡലി, മൂന്നാമത്തെ ദിവസം പുട്ട്, അങ്ങനെയുള്ള ഒരു മെനു. അതായത് ഒരു ദിവസം കൊടുത്തത് പിറ്റേ ദിവസം കുട്ടികൾക്ക് ബോറടിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ ഭക്ഷണമെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 50-ൽ പരം കുട്ടികളിപ്പോൾ കഴിക്കുന്നുണ്ടെന്ന് വെച്ചാലും നമുക്കതൊരു 100-ന്റെ മുകളിൽ 150ഓളം കുട്ടികൾ അവിടെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം കൂടുതലും ഈ കാലത്ത് കഴിക്കാതെ വിശന്നിരുന്നിരുന്ന കുട്ടികളാണെന്നുള്ളത് അറിയുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന എത്രത്തോളം ഇതിന് നല്ലൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്.
ആവാസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് 1966 മുതൽ ഇപ്പോൾ 2017 വരെയുള്ള എല്ലാ കുട്ടികളും, ആ വർഷത്തിലുള്ള പഠിച്ച എല്ലാ കുട്ടികളും ഉൾപ്പെടെയുള്ള ഒരു 1000-ന്റെ അടുത്തോളം ആളുകളുള്ള ഒരു സംഘടനയാണ്. എല്ലാത്തിനും പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടുന്ന തരത്തിലാണ് അത് മുന്നോട്ട് പോകുന്നത്. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെ ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ വിദ്യാഭ്യാസത്തിനും പഠനത്തിനും ഒക്കെ എനർജി കിട്ടുന്ന, പോസിറ്റീവ് എനർജി കിട്ടുന്ന രൂപത്തിലുള്ള ഒരു മൂവ്മെന്റാണ് ഇതിൽ കൂടെ വരാൻ പോകുന്നത്. അതുകൊണ്ടത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇത് മാത്രമല്ല, ഇത് തുടക്കം മാത്രമാണ് നമ്മുടെ ഈ പ്രഭാത ഭക്ഷണം. ഈ ആവാസിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വലിയ വിപുലമായ അജണ്ടകളാണ് ഉള്ളത്. അത് ഒന്ന് കലാപരമായുള്ള ആളുകളെ പരിപോഷിപ്പിക്കുന്നതിനും കായിക രൂപത്തിൽ കായിക അഭ്യാസം കൊടുക്കുന്നതിനും അങ്ങനെയുള്ള വിദ്യാഭ്യാസം ആ രൂപത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള രൂപത്തിലേക്ക് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അനവധി കാര്യങ്ങൾ നമ്മുടെ അജണ്ടയിലുണ്ട്. ഇത് തുടക്കം മാത്രമാണ് എന്നാണ് ഇതിൽ പറയാനുള്ളത്.
കുറിച്ച് ഇപ്പോൾ ഇവിടെ എങ്ങനെ, എന്ത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ സെക്രട്ടറിയും പ്രസിഡന്റും വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി. ആവാസ് എന്ന സംഘടന ഫിനാൻഷ്യലായി അത്ര ഒരു സ്ട്രോങ് ഒന്നുമല്ല. നമുക്ക് ഫണ്ടിൻ്റെ ലഭ്യത വളരെ ആവശ്യമാണ്. ഇതിന് സ്പോൺസർഷിപ്പ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സംരംഭം തുടങ്ങാനുള്ള പ്രധാന കാരണം. 683 മെമ്പേഴ്സാണ് കറൻ്റ്ലി നമ്മളോട് കൂടിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഈ സംഘടനയുടെ ഭാഗമാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എങ്കിലേ ഇത് കൂടുതൽ നന്നായി ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ കൊണ്ടുപോകുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഈ സംഘടനയുടെ ഭാഗമാകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.